തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് വീടിന് കേടുപാട് സംഭവിച്ചു. തുവ്വൂരിലെ ഉപ്പേരിക്കുണ്ടിൽ ഉമ്മറിന്റെ വീടിനാണ് കേടുപാട് സംഭവിച്ചത്. ബുധനാഴ്ച രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം.
മഴയോടൊപ്പം വീശിയടിച്ച കാറ്റിൽ സമീപത്തെ മാവ് കടപുഴകി വീണാണ് ഉമ്മറിന്റെ വീടിന് കേടുപാടുകൾ പറ്റിയത്. മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു. ചുമരുകൾക്ക് വിള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആകെയുള്ള മൂന്ന് സെന്റ് ഭൂമിയിൽ ഉമ്മറിന്റെ സഹപാഠികൾ നിർമ്മിച്ചു നൽകിയ വീടാണിത്. സംഭവത്തെ തുടർന്ന് ഉമ്മർ തുവ്വൂർ വില്ലേജ് ഓഫീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ആകെ ഉപ്പേരിക്കുണ്ടിൽ ഉമ്മറിന്റെ വീടാണിത്. ഓനാകെ മൂന്ന് സെൻറ്റ് സ്ഥലമുള്ളൂ. അതിന് മുകളിലാണ് ഇപ്പോൾ ഈ ബുദ്ധിമുട്ടായ മരം ആ, കാറ്റടിച്ച് പൊളിഞ്ഞാടിയിട്ടുള്ളത്. ജനങ്ങളും എല്ലാവരും കൂടി സഹകരിച്ച് കയറ്റി കൊടുത്തൊരു വീടാണത്. വാട്സപ്പ് കൂട്ടായ്മ കൂടി കയറിയ വീടാണ്. അപ്പോൾ അതിന്റേതായൊരു നഷ്ടപരിഹാരം നമ്മളെ ഗവൺമെൻറ്, അതായത് തുവ്വൂർ വില്ലേജ് ഇടപെട്ട് ചെയ്തു കൊടുക്കണമെന്ന് നമ്മൾ വളരെ വിനയത്തോട് അഭ്യർത്ഥിക്കുന്നു.
News bureau, Thuvvur.